വീണ്ടും ഒരു ഓണം വന്നിരിക്കുകയാണ്. ഓണത്തിന്റെ എല്ലാ ഭാവുകങ്ങളും ഞാൻ എല്ലാവർക്കും നേരട്ടെ. ഓണം എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട്, ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന കേരളത്തിന്റെ തനിമയേറിയ ഒരു ആഘോഷമാണ്. മാവേലിയെ നമ്മൾ ഓർക്കുന്നു, ഒരു നല്ല മനസ്സിനെ നമ്മൾ ഓർക്കുന്നു, ഒരു നല്ല ഭരണത്തെ നമ്മൾ ഓർക്കുന്നു. ഒരു നല്ല വ്യക്തിത്വത്തെ എത്രമാത്രം അടിച്ചമർത്താൻ ശ്രമിച്ചാലും ആ നല്ല മനസ്സ് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കും. വർഷങ്ങളല്ല, നൂറ്റാണ്ടുകളല്ല, സതികൾ വർഷിക്കും എന്നുള്ളൊരു സന്ദേശം കൂടി ഓണം നമുക്ക് തരുന്നുണ്ട്. ഓണം നല്ല സമൃദ്ധിയുടെ കാലമാണ്. ഈ വർഷം നിർഭാഗ്യവശാൽ നമുക്ക് അല്പം ദുഃഖങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വയനാടിന്റെ ആ ദുഃഖം ഇന്നും കേരളം വിട്ടു മാറിയിട്ടില്ല. എങ്കിലും നമുക്ക് ഓണം ഒരിക്കലും ആഘോഷിക്കാതെ വിട്ടുപോകാൻ സാധിക്കുകയില്ല. ആ ആഘോഷത്തിൽ നിങ്ങളും ഞാനും എല്ലാവരും പങ്കുചേരുന്നു. ഓണത്തിന്റെ സമൃദ്ധി കേരളത്തിനെ അനുഗ്രഹിക്കട്ടെ. മാവേലി തിരിച്ചു വരുമ്പോൾ മാവേലിയുടെ ആ കാലം, ചതിയില്ലാത്ത, എല്ലാവരും ഒരേപോലെ സമത്വമായിട്ട് ജീവിക്കുന്ന ആ കാലം, സമാധാനത്തിന്റെ കാലം വീണ്ടും കേരളത്തിന് വരട്ടെ എന്ന് പ്രത്യേകിച്ച് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഓണത്തിന്റെ എല്ലാ ഭാവുകങ്ങളും ഞാൻ നിങ്ങൾക്ക് വീണ്ടും നൽകുന്നു. ഒരു നല്ല നാളെ, നല്ല ഒരു വർഷം ഉണ്ടാകട്ടെ എന്ന് വീണ്ടും ആശംസിച്ചുകൊണ്ട് ജയ് കേരള, ജയ് ഓണം.